ഈ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തിലേക്കാണ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൂട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. തിരുവാഭരണ കമ്മീഷണർ അനുമതിയില്ലാതെയാണ് സ്വർണം Sabarimala യിൽ നിന്ന് കൊണ്ടുപോയത്. Sabarimala യുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയാണ്. മന്ത്രി രാജിവെക്കാതെ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൽ കാര്യമില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൂടി ചേരുന്നുണ്ട്. ഈ വിഷയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഈ മന്ത്രി രാജിവെക്കുന്നവരെയുള്ള പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. ശബരി ഞാനൊരു Sabarimala ഭക്തനാണ്. കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ സംഭവമാണിത്. ഈ പത്ത് വർഷത്തിനിടയിൽ കോടാനുകോടി രൂപയാണ് ഇവിടുന്ന് അടിച്ചു മാറ്റപ്പെട്ടത്. ഓരോ ഭക്തന്റെയും വികാരത്തെ വ്രണപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ആരെയും സംരക്ഷിക്കില്ല, ശക്തമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കുന്നത്.
അത് ഇവർ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ടും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തലസ്ഥാനത്തിരുന്നു കൊണ്ടും ഒരു അന്വേഷണം നടത്തിയ സത്യം പുറത്തു വരില്ല.
അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയില്ല എന്നൊരു പ്രശ്നം കൂടി പറയുന്നുണ്ട്.
ഞങ്ങൾ നോട്ടീസ് നേരത്തെ കൊടുത്തിട്ട് ആരും അംഗീകരിച്ചില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ടാണ് ചോദ്യോത്തര വേളയിൽ ഈ കാര്യം ഉന്നയിച്ചത്.
ഈ ഭക്തരുടെ വികാരം കണക്കിലെടുത്ത് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ഈ പോരാട്ടം തുടരും.
ഇതാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. ശക്തമായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് എന്തായാലും പ്രതിപക്ഷത്തിന്റെ തീരുമാനം.